റാഗിംഗ് എന്ന ക്രൂരവിനോദത്തിലൂടെ ആനന്ദം കണ്ടെത്തുന്ന ഒരു തലമുറ. അവിടെ പ്രായത്തിനോ ആത്മബന്ധങ്ങൾക്കോ മനുഷ്യത്വത്തിനോ വിലയില്ല. പകരം അവർക്ക് വേണ്ടത് തങ്ങളെ ഭയക്കുന്നവരായിരിക്കണം പുതുതായി വരുന്ന വിദ്യാർത്ഥികൾ എന്നത് മാത്രം. ഇത് കോളേജ് കാലഘട്ടത്തിലേക്ക് ചുവടുവെക്കുന്ന ഏതൊരു വിദ്യാർത്ഥിയുടെയും പേടി സ്വപ്നമാണ്. സീനിയേഴ്സ് എന്ന അധികാരം ദുരുപയോഗം ചെയ്യുന്ന ഒരു കൂട്ടം വിദ്യാർത്ഥികൾ മിക്ക കലാലയങ്ങളിലും സ്ഥിരം കാഴ്ചയാണ്. റാഗിങ്ങിനെതിരെ നിയമപരവും ബോധവൽക്കരണപരവുമായ നിരവധി നടപടികളുണ്ടായിട്ടുണ്ടെങ്കിലും ഒന്നല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ഇത് വീണ്ടും കലാലയങ്ങളിൽ നടക്കാറുണ്ട്. നിരവധി കലാലയ രാഷ്ട്രീയ പാർട്ടികൾ പ്രവർത്തിക്കുന്ന നാട്ടിൽ മറ്റെന്തു പ്രശ്നത്തിനും പ്രതികരണവും സമരവുമായി ഇറങ്ങുന്ന വിദ്യാർത്ഥി സംഘടനകൾ എന്തുകൊണ്ട് ക്യാമ്പസുകളിൽ നടക്കുന്ന റാഗിങ്ങിനെതിരായി ശബ്ദമുയർത്തുന്നില്ല? ഇതിനെതിരെ പ്രതിഷേധമുയർത്തുന്നില്ല? പിന്നെന്തിനു വേണ്ടിയാണ് വിദ്യാർത്ഥി സംഘടനകൾ പ്രവർത്തിക്കുന്നത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് നവംബർ ആറിന് തമിഴ്നാട്ടിലെ ചിദംബരത്തുള്ള അണ്ണാമലൈ യൂണിവേഴ്സിറ്റിയിലെ രാജ മുത്തയ്യ മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥി റാഗിങ്ങിനെ തുടർന്ന് കൊല്ലപ്പെട്ടിരുന്നു. തുടർന്നാണ് റാഗിംഗ് നിരോധന നിയമം രണ്ടായിരത്തി ഒന്നിൽ ഇന്ത്യയിൽ പാസാക്കിയത്. രണ്ടായിരത്തി ഒമ്പതിൽ ധർമ്മശാലയിലെ മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥി അമൻ കച്രു റാഗിംഗ് മൂലം മരിച്ചതോടെ രാജ്യത്തെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളോടും റാഗിംഗ് വിരുദ്ധ നിയമം കർശനമായി പാലിക്കാൻ സുപ്രീം കോടതി നിർദ്ദേശിച്ചിരുന്നു. പക്ഷേ എല്ലാം നിയമം മാത്രമായി ഒതുങ്ങി പാലിക്കപ്പെടാതെ റാഗിംഗ് വീണ്ടും തുടർക്കഥകളാകുന്നു. ഇതിനെതിരെ പലപ്പോഴും കണ്ണടച്ച് വിദ്യാർത്ഥി സംഘടനകൾ പോലും. കേരളത്തിൽ റാഗിങ്ങിലൂടെ മരണത്തിന് കീഴടങ്ങിയ ഒടുവിലത്തെ ഇരയാണ് ഫെബ്രുവരിയിൽ വയനാട് വെറ്റിനറി കോളേജിൽ അതിക്രൂരമായി റാഗിങ്ങിനിടെ മരണപ്പെട്ട സിദ്ധാർത്ഥ്. ഹോസ്റ്റലിലെ നടുമുറ്റത്തും മുറിയിലും മറ്റു പലയിടങ്ങളിലായി സിദ്ധാർത്ഥിനെ നഗ്നനാക്കി ക്രൂരമായി മർദ്ദിച്ചു. ഇതെല്ലാം കണ്ടുനിന്ന വിദ്യാർത്ഥികൾ പോലും മുന്നോട്ട് വന്ന് തടയാൻ ശ്രമിച്ചില്ല എന്നത് മനുഷ്യ മനസാക്ഷിയെ മൊത്തത്തിൽ ദുഃഖത്തിലാഴ്ത്തിയ കാര്യമാണ്. തൊട്ടടുത്ത ദിവസമാണ് സിദ്ധാർത്ഥിനെ ശുചിമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൂന്ന് ദിവസം തുടർച്ചയായി ക്യാമ്പസിലും ഹോസ്റ്റലിനുള്ളിലും വിദ്യാർത്ഥി ക്രൂരപീഡനത്തിനിരയായത് തടയാനോ നടപടിയെടുക്കാനോ അധികൃതർക്കായില്ല. ഇത്രയൊക്കെ ക്രൂരത ഹോസ്റ്റലിൽ നടന്നിട്ടും അറിഞ്ഞില്ലെന്നു പറഞ്ഞ് അന്ന് ഹോസ്റ്റൽ അസിസ്റ്റന്റ് വാർഡനടക്കം കൈമലർത്തി സിദ്ധാർത്ഥനെ മരണത്തിലേക്ക് തള്ളിവിട്ടു. പൈശാചികമായ ഒരു കൂട്ടം വിദ്യാർത്ഥികളുടെ പ്രവൃത്തികൾ തച്ചുടച്ചത് സിദ്ധാർത്ഥിന്റെ സ്വപ്നങ്ങളായിരുന്നു. ഒരുപാട് സ്വപ്നങ്ങളുമായി പഠനത്തിനു വേണ്ടി എത്തിച്ചേർന്നിടത്ത് നിന്ന് ജീവനറ്റ് എന്നേക്കുമായി മടക്കം. ഓഗസ്റ്റിൽ കേരളത്തിൽ മറ്റൊരു റാഗിംഗ് ന്യൂസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. പ്ലസ് വൺ വിദ്യാർത്ഥി റാഗിങ്ങിന് ഇരയായെന്ന മറ്റൊരു വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. കാസർകോട് കയർക്കട്ടയിലെ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിക്ക് നേരെയാണ് ഈ ക്രൂരത നടന്നത്. വിദ്യാർത്ഥി ഷർട്ടിന്റെ കൈ മടക്കാത്തതിനെ തുടർന്നാണ് പ്ലസ് ടു വിദ്യാർത്ഥികൾ മർദ്ദിച്ചത്. ആക്രമണത്തിൽ മുഖത്തും കയ്യിലും പരിക്കേറ്റ വിദ്യാർത്ഥിയുടെ പരാതിയിൽ മഞ്ചേശ്വരം പോലീസ് കേസെടുത്തിരുന്നു. ഇതിനൊക്കെ മുൻപും റാഗിങ്ങിന് ഇരയായി ജീവൻ നഷ്ടപ്പെട്ടവരുണ്ട്. അതിൽ പുറത്തുവന്ന ഒടുവിലത്തെ കേസാണ് പത്തനംതിട്ട ചുട്ടിപ്പാറയിലെ നഴ്സിംഗ് കോളേജ് വിദ്യാർത്ഥി അമ്മു എ സജീവിന്റെ മരണം.
നവംബർ പതിനഞ്ചിന് ഹോസ്റ്റലിന് മുകളിൽ നിന്ന് ചാടിയ അമ്മു സജീവ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകും വഴിയാണ് മരണത്തിന് കീഴടങ്ങിയത്. മകളുടെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്നും സഹപാഠികളായ മൂന്ന് വിദ്യാർത്ഥികളാണ് ഇതിന് പിന്നിലെന്നും ആരോപിച്ച് കുടുംബം പരാതി നൽകിയതിൽ മൂന്ന് സഹപാഠികളെ അറസ്റ്റ് ചെയ്തിരുന്നു. റാഗിങ്ങും വ്യക്തിഹത്യയും സ്ഥിരമായി നേരിടേണ്ടി വന്നുവെന്നും അമ്മു കിടന്നുറങ്ങിയ മുറിയിൽ അതിക്രമിച്ച് കടക്കാൻ സഹപാഠികൾ ശ്രമിച്ചുവെന്നും കുടുംബം ആരോപിച്ചിരുന്നു. മരിക്കുന്ന സമയം അമ്മു സജീവ് മുഴു പട്ടിണിയായിരുന്നു എന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. അധ്യാപകന്റെയും സുഹൃത്തുക്കളുടെയും ഭാഗത്തു നിന്ന് നേരിടേണ്ടി വന്ന മാനസിക പീഡനത്തെ തുടർന്ന് ഭക്ഷണം പോലും കഴിക്കാൻ പറ്റാത്ത അവസ്ഥയിലൂടെയാണ് അമ്മു കടന്നുപോയതെന്ന് വീട്ടുകാർ നേരത്തെ ആരോപിച്ചിരുന്നു. അന്ന് അധ്യാപകൻ വിദ്യാർത്ഥിനിക്ക് നൽകിയത് കൗൺസിലിംഗ് അല്ല, കുറ്റവിചാരണയാണെന്നും കുടുംബം പറഞ്ഞിരുന്നു. വീട്ടുകാർ ഉന്നയിച്ച ആരോപണങ്ങൾ അത്രയും ശരിവെക്കുന്ന രീതിയിലാണ് പുറത്തുവന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. തലയ്ക്കും ഇടുപ്പിനും തുടയ്ക്കും പരിക്കുകൾ, വലത് ശ്വാസകോശത്തിന് താഴെ ചതവ്, വാരിയെല്ലുകൾക്ക് പൊട്ടലും സംഭവിച്ചിട്ടുണ്ടെന്ന് പുറത്തുവന്ന അമ്മുവിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇതെല്ലാം വ്യക്തമാക്കുന്നത് ആത്മഹത്യ എന്ന് പറഞ്ഞ് തള്ളിക്കളയുന്നതിനപ്പുറം കൊലപാതകത്തിലേക്കാണ്. ഇനിയും റാഗിങ്ങിനെ തുടർന്ന് ഇതുപോലത്തെ മരണങ്ങൾ സംഭവിക്കുമ്പോൾ മാത്രമാണോ ഇതിനെതിരെ വേണ്ടപ്പെട്ട അധികാരികളുടെയും മറ്റും കണ്ണു തുറക്കുക?